ഹർഷ, നമ്മുടെ തൃശ്ശൂരത്തെ എം പി, കേരളത്തിൻ്റെ പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നടൻ സുരേഷ് ഗോപി, അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. കാര്യം അദ്ദേഹത്തിൻ്റെ ആക്ഷനും അദ്ദേഹത്തിൻ്റെ ആരോഗ്യവും അദ്ദേഹത്തിൻ്റെ പ്രസരിപ്പൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഒറ്റക്കൊമ്പനാണ്. അപ്പോൾ ഈ ഒറ്റക്കൊമ്പൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആകപ്പാടെ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞ് മെഴുകി വാരി ഏഹ് അങ്ങ് അങ്ങ് പെട്ടെന്ന് ഇപ്പോൾ ഹർഷ എടുത്ത് എനിക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഹർഷ പറഞ്ഞത് ശരിയായില്ല എന്നൊക്കെ പറയുന്ന പോലെ അങ്ങ് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, എൻ്റെ അമ്മയാണ് സത്യം, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന് നിൽക്കുന്നത് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എയിംസിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതോ മാധ്യമപ്രവർത്തനം മോനെ എന്നോ മറ്റോ ആ മോൻ പറഞ്ഞില്ലേ. അപ്പോൾ അദ്ദേഹം മാധ്യമപ്രവർത്തകനെ അല്ല, ഇനി ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ഇപ്പോൾ അദ്ദേഹം അതിന് ക്ലാരിഫിക്കേ അതിനെ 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 സാധൂകരിച്ച് അദ്ദേഹം വന്നിട്ടുണ്ട്. എന്താ ഹർഷ, അതിൽ നമുക്കെന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ പറച്ചിൽ നമുക്ക് പറയാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അദ്ദേഹത്തിന്റെ മറ്റേ മോൻ പരാമർശം ഈ പറഞ്ഞ പോലെ മാധ്യമപ്രവർത്തകനെയല്ല, മറ്റേതോ ഒരു രാഷ്ട്രീയ നേതാവിനെയാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എയിംസ് വരും മറ്റേ മോനെ എന്ന് എടുത്തു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം അതിന് ന്യായീകരണമായി വന്നിരിക്കുന്നത് മറ്റേ മോനെ എന്നല്ല, മറ്റേ മകനെ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, മറ്റേ അത് പറഞ്ഞ മോനില്ലേ, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നിങ്ങൾ വ്യാഖ്യാനിച്ചതുപോലെ ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു വഴക്ക് പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു പിണക്കമായിട്ടല്ല ഞാൻ അത് ഉദ്ദേശിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇവിടെ ഈ പറയുന്ന സുരേഷ് ഗോപി, നമ്മുടെ ബഹുമാനപ്പെട്ട തൃശ്ശൂരിൽ നിന്നും വിജയിച്ചു പോയ ഏക B J P M P, കേരളത്തിൽ നിന്നുള്ള ഏക B J P M P Suresh Gopi ഇപ്പോൾ ആദ്യത്തെ തവണയോ രണ്ടാമത്തെ തവണയോ അല്ല ഇത്തരത്തിൽ വിവാദങ്ങളിലൂടെ പോകുന്നത്. അദ്ദേഹത്തിന്റെ നാവ് കൊണ്ട് അദ്ദേഹം എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ, എപ്പോഴൊക്കെ വാ തുറന്നിട്ടുണ്ടോ, അപ്പോഴൊക്കെ അദ്ദേഹം ഏറിൽ പോയിട്ടുണ്ടോ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിനുശേഷം കുറച്ചുനാൾ അദ്ദേഹത്തെ കാണില്ല. പിന്നീട് പെട്ടെന്നൊരു ദിവസം മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നു നിന്നുകൊണ്ട് തന്റെ ഭാഗം ന്യായീകരിക്കുന്ന ഒരു സാഹചര്യം. ഇതിനു മുൻപ് ബി ജെ പിയുടെ മറ്റൊരു നേതാവായ ശോഭാ സുരേന്ദ്രൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. മറ്റേ മോനെ എന്നല്ല പൊന്നു മോനെ എന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അദ്ദേഹം ഈ മറ്റേ മോനെ എന്നൊക്കെ വിളിക്കുന്ന ആ രീതിയിലുള്ള പ്രസ്താവന നടത്തുന്ന ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബി ജെ പിക്കാരെല്ലാവരും ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഇപ്പോ എയിംസിന്റെ കാര്യം, അദ്ദേഹം ഇപ്പോഴും സ്വപ്ന ലോകത്ത് നിന്നും ഉണർന്നിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എയിംസ് വരും, തീർച്ചയായിട്ടും എയിംസ് വരും. എയിംസ് പ്രഖ്യാപിച്ചില്ലല്ലോ ഈ ബജറ്റിൽ എന്ന് ചോദിക്കുന്നവരോട് അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, എയിംസ് തീർച്ചയായും ആലപ്പുഴയിൽ വരും, അല്ലെങ്കിൽ തൃശ്ശൂർ വരും. എയിംസിന് ഈ പറയുന്ന ആലപ്പുഴയിൽ എനിക്ക് സ്ഥലം തരൂ, അപ്പോൾ ഞാൻ എയിംസിന് വേണ്ടി സംസാരിക്കാം, എയിംസ് കൃത്യമായ ആലപ്പുഴയിൽ കൊണ്ടുവന്നിരിക്കും എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും ആണയിട്ട് ഉറപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് പോലും ഇത്രയും വലിയൊരു കോൺഫിഡൻസ് എയിംസിന്റെ കാര്യത്തിൽ ഇല്ല എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപി എപ്പോഴും എപ്പോഴും ഊന്നൽ കൊടുത്ത് പറയുന്ന ഒരു കാര്യമാണ് ഇത് വന്നിരിക്കും, തീർച്ചയായിട്ടും വന്നിരിക്കും എന്നുള്ളത്. ഓക്കെ, വരട്ടെ, നല്ല കാര്യം, വരികയാണെങ്കിൽ വരികയാണെങ്കിൽ നല്ല കാര്യം.
നല്ല കാര്യം, നല്ല കാര്യം.
പക്ഷേ അദ്ദേഹം എടുത്തു ചോദിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, കേരളത്തിൽ നിന്നുള്ള ഏത് നേതാക്കന്മാരാണ് ഇതിനു വേണ്ടി ഒന്നും സംസാരിച്ചിട്ടുള്ളത്? ഏ ആരും സംസാരിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ വരുന്നത്? അപ്പൊ പിന്നെ ഇദ്ദേഹം അവിടെ പോകുന്നത് എന്തിനാണ്?
അല്ല ഹർഷ, എനിക്കിതിലൊരു കാര്യം പറയാനുണ്ട്. അതായത് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല.
ഒരു രാഷ്ട്രീയക്കാരനാണെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിൽ ഏറ്റവും കുറഞ്ഞ ഒരു ഒരു രണ്ട് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഇത് പറയില്ലായിരുന്നു. കാര്യം ഈ പറയുന്ന പോലെ കേന്ദ്രത്തിൽ നിന്ന് ഈ ഒരു കാര്യത്തിൽ കേരളത്തിന് മെറിറ്റ് ഉണ്ടാകുന്ന ഒരു കാര്യത്തിൽ അങ്ങനെ ഒരു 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 അനുമതി കിട്ടണമെങ്കിൽ തന്നെയും കേരളത്തിൽ ഇവിടെ എത്ര ബി ജെ പിക്കാരാണുള്ളത്, ഏഹ് കേരളത്തിൽ എത്ര ബി ജെ പി ആണുള്ളത്, എത്ര ശതമാനം വോട്ടെന്നൊക്കെ വർദ്ധിച്ചെന്ന് പറഞ്ഞാലും അതിനകത്ത് നമുക്ക് ഒരു കാര്യം കൂടെ പറയേണ്ടി വരും.
അതെ
നമ്മൾ ഈ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ പല തെരഞ്ഞെടുപ്പ് ചർച്ചകളും നമ്മൾ കാണുമ്പോൾ ഈ ബി ജെ പി അനുകൂലിച്ച് പറയുന്നവരുടെ കണക്കും കാര്യങ്ങളും നമ്മൾ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ ലോകസഭയിൽ ഈ നമുക്കിപ്പോൾ ഇത്ര നിയമസഭ ഉണ്ടാവും, ഇത്ര നിയമസഭാ മണ്ഡലങ്ങളുണ്ടാവും, ആ നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇത്ര പെർസെൻറ്റേജ് കൂടിയിട്ടുണ്ട്, ഇത്ര പെർസെൻറ്റേജ് കൂടിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോഴേ നിയമസഭയുടെ പാറ്റേൺ വേറെയാണ്, തദ്ദേശത്തിന്റെ പാറ്റേൺ വേറെയാണ്, ഈ ലോകസഭ പാറ്റേൺ വേറെയാണ്.
അതെ തീർച്ചയായിട്ടും.
ലോകസഭയിൽ ആര് ജയിക്കണം ജയിപ്പിക്കണമെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അവിടെ ലോകസഭയിൽ പോയി കാര്യങ്ങൾ കാരണമെങ്കിൽ ഇവിടുത്തെ സി പി എമ്മുകാരെയോ അല്ലെങ്കിൽ അങ്ങേയറ്റം വേറെ ആരെങ്കിലുമൊക്കെ ജയിപ്പിച്ചു വിട്ടാൽ അത് നടക്കില്ല, കോൺഗ്രസ് പോകേണ്ടതാണെന്ന് അവർക്കറിയാം. അപ്പോൾ അതുപോലെ B J P B J പിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ഇത്തരത്തിൽ ഇങ്ങനെ ഓരോന്ന് ഓരോ കാരണങ്ങൾ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയത്തിലുള്ള അറിവ് തീരെ കുറവാണ്.
അല്ല, അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിൽ നിന്നും പുറത്തിറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ ക്യാമറയിൽ നിന്ന് അദ്ദേഹം ഇതുവരെ ക്യാമറയുടെ ക്യാമറ തൻ്റെ മുന്നിൽ ഇപ്പോഴുണ്ട്.
അതെ,
പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും ഈ പറയുന്നത് പോലെ ഇപ്പോഴും ഏതൊക്കെയോ വലിയ വലിയ സിനിമകളിൽ അല്ലെങ്കിൽ ഏതൊക്കെയോ മാസ് സിനിമകളിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു നിലയിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.
മാസ് സിനിമയെന്നല്ല, അദ്ദേഹത്തിന്റെ ഷോട്ടുകൾ, അദ്ദേഹം ഇറങ്ങി വരുന്നു പോകുന്ന ഷോട്ടുകൾ ഇപ്പോഴും തൻ്റെ മുന്നിൽ ക്യാമറ.
അതെ, തീർച്ചയായിട്ടും. അതുപോലെ തന്നെ അദ്ദേഹം ഈ പറ ഇതിനു മുൻപ് പലപ്പോഴായി കലുങ്ക് സംവാദത്തിലൊക്കെ നമ്മൾ കണ്ടിരുന്നു പ്രജാ പരാമർശങ്ങൾ കാര്യങ്ങളൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനകത്തൊക്കെ തന്നെയാണെങ്കിൽ പോലും ഈ പറയുന്നത് പോലെ താൻ ഇപ്പോഴും ഒരു രാജാവാണ്, തനിക്ക് അപ്പുറത്തേക്ക് ആരുമില്ല എന്ന് പറയുന്ന ഒരു നിലയിൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനേക്കാൾ ഉപരി ഒരു രാജാവ് എന്നുള്ള ജനപ്രതിനിധി എന്നല്ല അദ്ദേഹം പറയപ്പെടുന്നത്.
അല്ല ഹർഷ, അദ്ദേഹം രാഷ്ട്രീയക്കാരനല്ല. ഹർഷ, അത് രാഷ്ട്രീയക്കാരനല്ല. ഒരു രാഷ്ട്രീയക്കാരന് ചില മെയ്വഴക്കങ്ങളുണ്ട്, ചിലത് അറിയാനും പഠിക്കാനുമുണ്ട്. അദ്ദേഹം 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 ഒരു രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം ഒരിക്കലും ഈ പദവിയിൽ എത്തേണ്ട ആളല്ല എന്ന് അദ്ദേഹം നിരന്തരം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും അദ്ദേഹം ഈ ഒരു മറ്റേമോൻ പരാമർശത്തിന് കൃത്യമായി പറയുന്ന ഒരു ന്യായീകരണമുണ്ട്.
പറഞ്ഞോളൂ.
സത്യം പറയുകയാണെങ്കിൽ നെഞ്ചത്തെ കൈവച്ച് നിങ്ങൾ വ്യാഖ്യാനിച്ച അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് അന്നേരം അദ്ദേഹത്തിന്റെ പേരെടുത്തു പറയാൻ തോന്നിയില്ല. മറ്റേ ഇത് പറഞ്ഞ മോനില്ലേ എന്നുള്ളതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എന്റെ അമ്മ സത്യം, നിങ്ങളെല്ലാം വ്യാഖ്യാനിച്ച് അതങ്ങനെ ആക്കിയെടുക്കണം. ഇലക്ഷൻ വരുന്നത് കൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരു വിചാരമുണ്ടെങ്കിൽ എനിക്കതിൽ പരിതപിക്കാൻ സാധിക്കില്ല. പുച്ഛത്തോടെ തള്ളുന്നു എന്നൊന്നും പറയുന്നില്ല, അത് നിങ്ങളുടെ അവകാശം. അവിടെ പോലും അദ്ദേഹത്തിന്റെ ധാർഷ്ട്യം കൃത്യമായി പ്രകടമാണ്. പുച്ഛത്തോട് തള്ളുന്നു എന്നൊന്നും പറയുന്നില്ല, പക്ഷേ അത് നിങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ആ ഒരു രണ്ട് വാക്കിൽ തന്നെയുണ്ട് അദ്ദേഹം ഇതിനെ പുച്ഛത്തോടു കൂടിയാണ് നോക്കി കാണുന്നത് എന്നുള്ളത്. പിന്നെ കേന്ദ്ര ബജറ്റിൽ അദ്ദേഹം അതിന്റെ ആ ഒരു ന്യായീകരണം ഏറ്റവും തമാശ രൂപേണ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിൽ ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ കേരളം എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ രാജ്യം എങ്ങനെയായിരിക്കണം, കേരളമല്ല രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ രാജ്യം എങ്ങനെയായിരിക്കണം എന്നുള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലെ ബജറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
ആ വശം അവിടെ നിന്നോട്ടെ. പക്ഷെ ഈ പറഞ്ഞ പുച്ഛം ആ പ്രയോഗമൊക്കെ ഉണ്ടല്ലോ, അതാണ് നമ്മൾ അല്പം മുമ്പ് പറഞ്ഞത് തന്നെ.
അതെ
നമ്മളൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിയാണെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു കലയാണ്.
തീർച്ചയായിട്ടും.
സിനിമ അഭിനയം പോലെ തന്നെ ഒരു കലയാണ്.
അല്ല, രാഷ്ട്രീയത്തിനകത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ ജനങ്ങളുടെ ഹിതമറിഞ്ഞ് പെരുമാറുന്ന ഒരാളായിരിക്കണം, ജനങ്ങളെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം.
ഹർഷ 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 ആ പറഞ്ഞ പോയിന്റ് വളരെ കറക്റ്റാണ്. ഇപ്പൊ ഹർഷയെടുക്ക ഞാനെന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരൻ വരികയാണ്. ഞാൻ ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ആ ഒരു പ്ലേസിങ്, നിങ്ങൾ എന്നെ ശ്രദ്ധിക്കണം, നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം ഞാൻ കേൾക്കാൻ തയ്യാറാണ് എന്ന രീതിയിലാണ് ഞാൻ എന്ന രാഷ്ട്രീയക്കാരൻ വരേണ്ടത്.
അതെ, അതല്ലാതെ അതെ, ഇപ്പോ സുരേഷ് ഗോപി പറയുന്നത് രീതിയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും, നിങ്ങൾ കേൾക്കണം, കേട്ടേ തീരൂ.
അല്ലാതെ നിങ്ങളോട് പുച്ഛമെന്ന രീതിയിലല്ല വരേണ്ടത്. ഞാൻ പറയുന്നത് ഞാനെന്ന രാഷ്ട്രീയക്കാരൻ പറയും
അതെ, ഞാൻ എന്ന രാഷ്ട്രീയക്കാരൻ, ഇത് ഞാൻ എന്ന രാഷ്ട്രീയക്കാരനെന്നല്ല, ഞാൻ എന്ന വ്യക്തി, അതായത് ഞാൻ എന്ന ഞാൻ എന്ന ഞാൻ ആ ഒരു ആ ഒരു ഭാവമാണ് സുരേഷ് ഗോപിക്കുള്ളത് തീർച്ചയായിട്ടും.
ഭാവം, ഞാനെന്ന ഞാൻ, ഈഗോ ഈഗോ ഈഗോ.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ പറയുന്നത് പോലെ ആരും അദ്ദേഹത്തെ എടുത്ത് താഴ്ത്തി കെട്ടുന്നതോ അതൊന്നും അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യമില്ല. പക്ഷേ ഈ പറയുന്ന ട്രോളുകളിലൂടെ തെറ്റുകൾ സംഭവിച്ചുകൊണ്ട് കൃത്യമായി അദ്ദേഹം മാധ്യമങ്ങൾക്കിടയിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. ഇതിനു മുൻപ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനുശേഷം അദ്ദേഹത്തെ മഷിയിട്ട് നോക്കിയാൽ കാണില്ല.
മാധ്യമങ്ങൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്നത് അല്ല, മാധ്യമങ്ങൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന ആന മണ്ടത്തരങ്ങൾ കൊണ്ടാണെന്ന് കൂടെ പറയും.
അതെ, തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. ട്രോളുകൾ കൊണ്ട് അല്ലെങ്കിൽ മണ്ടത്തരങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ പറയാൻ പാടില്ലാത്ത പലതും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ജനങ്ങൾക്കിടയിൽ എപ്പോഴും അദ്ദേഹത്തിന് ആ ഒരു പേര് കൃത്യമായി പറഞ്ഞാൽ ബി ജെ പിക്ക് കേരളത്തിൽ പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു എം പി എന്നുള്ളത്.
തീർച്ചയായിട്ടും
കാരണം ഒരുപക്ഷെ ഇതിന് അദ്ദേഹത്തിന് പകരം മറ്റേതെങ്കിലും എം പിമാർ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വിജയിച്ചു പോയിരുന്നെങ്കിൽ ഇത്രയും പ്രതിസന്ധി ബി ജെ പിക്ക് കേരളത്തിൽ സൃഷ്ടിക്കില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കറക്റ്റ്.
ഓരോ തവണയും ഓരോ തവണയും ബി ജെ പി പ്രതിരോധത്തിലാക്കുന്നതാണ്. കാരണം അദ്ദേഹം അറിയുന്നില്ല അദ്ദേഹം ചെയ്യുന്നതിന്റെ ഭവിഷ്യത്ത് എന്താണ് എന്നുള്ളത്. അദ്ദേഹം വിചാരിക്കുന്നത് എന്തോ ഇപ്പോഴും വലിയ മാസ് ഡയലോഗുകൾ പറഞ്ഞ് ജനങ്ങളുടെ ഇടയിൽ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്ന ആ ഒരു സിനിമയിലെ ഷിറ്റ് ഡയലോഗ് പോലെ കൃത്യമായ ഒരു ഈ പറയുന്ന ഡയലോഗുകൾ ഡെലിവർ ചെയ്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ അത്രത്തോളം പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ആഗ്രഹമാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്. പക്ഷെ അത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് സംശയമാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ കൊണ്ട് ഒരുപക്ഷെ ബി ജെ പി ഇനി അടുത്ത തവണ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തെ ഒരിക്കൽ പോലും മത്സരിപ്പിക്കാന്നുള്ള ഒരു പുനർചിന്തനം പോലും നടത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരിക്കലും അങ്ങനെയൊരു അങ്ങനെയൊരു മണ്ടത്തരത്തിലേക്ക് ബി ജെ പി എടുത്തു ചാടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.